شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان شهر التوبة والغفران، مرحبا بك رمضان رمضان.
الحمد لله الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين، أما بعد
الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين. أما بعد،
فأعوذ بالله من الشيطان الرجيم.
فأعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. يا
يا أيها الناس كلوا مما في الأرض حلالا طيبا.
أيها الناس كلوا مما في الأرض حلالا طيبا.
صدق الله صدق الله العلي العظيم.
صدق الله صدق الله العلي العظيم.
وقال نبينا وحبيبنا محمد صلى الله عليه وسلم:
وقال نبينا وحبيبنا محمد صلى الله عليه وسلم إن العبد ليقذف لقمة الحرام في جوفه ما يتقبل منه أربعين يوما، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم.
إن العبد ليقذف لقمة الحرام في جوفه ما يتقبل منه أربعين يوما، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
ഏറ്റവും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
റമദാൻ വെളിച്ചം എന്ന നമ്മുടെ പ്രോഗ്രാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
റമദാൻ വെളിച്ചം എന്ന നമ്മുടെ പ്രോഗ്രാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
അവന്റെ പരിശുദ്ധമായ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ
അവന്റെ പരിശുദ്ധമായ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ
നമ്മുടെ ഈ പ്രോഗ്രാമിനെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ഈ പ്രോഗ്രാമിനെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത് കേൾക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത് കേൾക്കുകയും പഠിക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റമദാനിന്റെ നാലാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്.
പരിശുദ്ധമായ റമദാനിന്റെ നാലാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത് നാം ഉള്ളത് പിശാചിന് ഭക്ഷണം നൽകുന്നവർ എന്ന പിന്നെ പിന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്.
പിശാചിന് ഭക്ഷണം നൽകുന്നവർ എന്ന വിഷ പിന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിശാചിന് അഥവാ ശൈത്താന്
പ്രിയമുള്ള സഹോദരങ്ങളെ, പിശാചിന് അഥവാ ശൈത്താന്
വെള്ളവും ഭക്ഷണവുമൊക്കെ താമസ സൗകര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ് നമ്മിലധികം പേരും.
വെള്ളവും ഭക്ഷണവുമൊക്കെ താമസ സൗകര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ് നമ്മിലധികം പേരും.
അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ
അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ തിരുസുന്നത്തുകൾ
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ തിരുസുന്നത്തുകൾ
നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴും
നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോഴും പോകുമ്പോഴും നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച ഭക്ഷണ മര്യാദകൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴും പോകുമ്പോഴും എത്രത്തോളം കേവലം അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കണമെന്നും കഴിച്ചു കഴിഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് പറയണമെന്നുമൊക്കെ ഒരായിരം പ്രാവശ്യങ്ങൾ ഒരു പക്ഷേ നാം കേട്ടിട്ടുണ്ടാകും.
നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച ഭക്ഷണ മര്യാദകൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴും എത്രത്തോളം കേവലം അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കണമെന്നും കഴിച്ചു കഴിഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറയണമെന്നുമൊക്കെ ഒരായിരം പ്രാവശ്യങ്ങൾ ഒരു പക്ഷേ നാം കേട്ടിട്ടുണ്ടാകും.
എന്നാലും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ ഒരു കാര്യം നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്
എന്നാലും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ ഒരു കാര്യം നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിലൂടെ കാണാം കാണാം നമ്മുടെ വീട്ടിൽ വീട്ടിൽ നമ്മോടൊപ്പം പിശാച് താമസിക്കുകയും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വെള്ളവും അവർ പിശാചുക്കൾ ഉപയോഗിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം എങ്ങനെയാണ് കടന്നു വരുന്നത് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വഇൻദ തുആമിഹി ഖാല ശൈത്താനു ലാ മബീത ലക്കും വലാ അശാഅ വഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി ഖാല ശൈത്താനു അദ്റക്തുമുൽ മബീത് വഇദാ ലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി ഖാല അദ്റക്തുമുൽ മബീത വൽ അശാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിലൂടെ കാണാം കാണാം നമ്മുടെ വീട്ടിൽ നമ്മോടൊപ്പം പിശാച് താമസിക്കുകയും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വെള്ളവും അവർ പിശാചുക്കൾ ഉപയോഗിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം എങ്ങനെയാണ് കടന്നു വരുന്നത് വരുന്നത്? ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വഇൻദ തുആമിഹി ഖാല ശൈത്വാനു ലാ മബീത ലക്കും വലാ അശാ വഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി ഖാല ശൈത്വാനു അദ്റക്തുമുൽ മബീത് വഇദാ ലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി ഖാല അദ്റക്തുമുൽ മബീത വൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ ഇദാ ദഖല റജുലു ബൈതഹു, തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുക
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ ഇദാ ദഖല റജുലു ബൈതഹു, തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുക
വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, അവൻ അല്ലാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ നാമം പറഞ്ഞുകൊണ്ടാണ് അവൻ വീട്ടിലേക്ക് അവൻ പ്രവേശിച്ചതെങ്കിൽ, അതുപോലെ വഇൻദ തുആമിഹി, അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഭക്ഷണം കഴിച്ചതെങ്കിൽ, ഖാല ശൈത്താൻ,
വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, അവൻ അല്ലാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ നാമം പറഞ്ഞുകൊണ്ടാണ് അവൻ വീട്ടിലേക്ക് അവൻ പ്രവേശിച്ചതെങ്കിൽ, അതുപോലെ വഇൻദ തുആമിഹി, അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഭക്ഷണം കഴിച്ചതെങ്കിൽ, ഖാല ശൈത്താൻ,
ശൈത്താൻ ആ സമയം പറയുമത്രേ, ലാ മബീത ലക്കും വലാ അശാ.
ശൈത്താൻ ആ സമയം പറയുമത്രേ, ലാ മബീത ലക്കും വലാ അശാ.
തന്റെ അനുയായികളോട് വിളിച്ചു പറയും, ഇന്നേ ദിവസം നിങ്ങൾക്കിവിടെ താമസ സൗകര്യമില്ല.
വിളിച്ചു പറയും, ഇന്നേ ദിവസം നിങ്ങൾക്കിവിടെ താമസ സൗകര്യമില്ല.
കാരണം എന്താ?
കാരണം എന്താ?
വീട്ടിലേക്ക് പ്രവേശനമില്ല.
വീട്ടിലേക്ക് പ്രവേശനമില്ല.
അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടന്നുപോയ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ബിസ്മിയുടെ പവർ കൊണ്ട് പിശാചിന് ആ ഭവനത്തിലേക്ക് കടക്കാൻ സാധ്യമല്ല എന്ന് നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടന്നുപോയ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ബിസ്മിയുടെ പവർ കൊണ്ട് പിശാചിന് ആ ഭവനത്തിലേക്ക് കടക്കാൻ സാധ്യമല്ല എന്ന് നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവൻ ഭക്ഷണം കഴിച്ചപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആ ഭക്ഷണത്തിൽ ഉൾപ്പെടാനും അത് കഴിക്കാനും അവന് ലഭ്യ അവന് ഭക്ഷണം ലഭ്യമാകുന്നതല്ല.
അവൻ ഭക്ഷണം കഴിച്ചപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആ ഭക്ഷണത്തിൽ ഉൾപ്പെടാനും അത് കഴിക്കാനും അവന് ലഭ്യ അവന് ഭക്ഷണം ലഭ്യമാകുന്നതല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇനിയോ ഇദാലം ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, ഒരു വിശ്വാസിയായ മനുഷ്യൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെയാണ് കടന്നുപോയതെങ്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഖാല ശൈത്താൻ,
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇനിയോ ഇദാലം ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, ഒരു വിശ്വാസിയായ മനുഷ്യൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെയാണ് കടന്നുപോയതെങ്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഖാല ശൈത്താൻ,
ശൈത്താൻ പറയുമത്രേ, തന്റെ അനുയായികളോട് പറയും, അദ്രക്തുമുൽ മബീത്ത്, ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇവിടെ താമസ സൗകര്യമുണ്ട് കേട്ടോ.
ശൈത്താൻ പറയുമത്രേ, തന്റെ അനുയായികളോട് പറയും, അദ്റക്തുമുൽ മബീത്ത്, ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇവിടെ താമസ സൗകര്യമുണ്ട് കേട്ടോ.
ഇന്ന അടിമയായ മനുഷ്യനുണ്ടല്ലോ, അവൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞങ്ങളെയും കൂടി ക്ഷണിച്ചിട്ടാണ് കടന്നുപോയത്.
ഇന്ന അടിമയായ മനുഷ്യനുണ്ടല്ലോ, അവൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞങ്ങളെയും കൂടി ക്ഷണിച്ചിട്ടാണ് കടന്നുപോയത്.
കാരണം എന്താ? അവൻ അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭവനത്തിൽ ഇന്ന് താമസ സൗകര്യമുണ്ട്.
കാരണം എന്താ? അവൻ അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭവനത്തിൽ ഇന്ന് താമസ സൗകര്യമുണ്ട്.
വഇദാ ലം ഇൻദ തുആമിഹി, അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെ അവൻ കഴിച്ചാൽ ഖാല തറക്തുമുൽ മബീത വൽ അശാ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ താമസ സൗകര്യമുള്ളത് പോലെ തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ ഭക്ഷണ സൗകര്യവും അവൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് പിശാച് തന്റെ അനുയായികളോട് പറയുമെന്ന് നബിയുനാ വ ഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
വഇദാ ലം അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയാതെ അവൻ കഴിച്ചാൽ ഖാല തറക്തുമുൽ മബീത വൽ അശാ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ താമസ സൗകര്യമുള്ളത് പോലെ തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ ഭക്ഷണ സൗകര്യവും അവൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് പിശാച് തന്റെ അനുയായികളോട് പറയുമെന്ന് നബിയുനാ വ ഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഭക്ഷണ പിശാചിന് ഭക്ഷണം കൊടുക്കുന്നവരാണ് പലപ്പോഴും നാം ഓരോരുത്തരും.
അതുകൊണ്ട് ഭക്ഷണ പിശാചിന് ഭക്ഷണം കൊടുക്കുന്നവരാണ് പലപ്പോഴും നാം ഓരോരുത്തരും.
നാം ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് പിശാചാണ് എന്ന് നാം മനസ്സിലാക്കുന്നില്ല.
ബിസ്മില്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് പിശാചാണ് എന്ന് നാം മനസ്സിലാക്കുന്നില്ല.
നാം ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പിശാച് നമ്മിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്.
നാം ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പിശാച് നമ്മിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്.
നാം വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പിശാചിന് അള്ളാഹു അനുവാദം കൊടുക്കുന്നില്ല.
നാം വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പിശാചിന് അള്ളാഹു അനുവാദം കൊടുക്കുന്നില്ല.
അതുകൊണ്ട് പിശാചിനെ വളർത്തുന്നതും നാമാണ്, പിശാചിനെ അകറ്റുന്നതും നാമാണ്.
അതുകൊണ്ട് പിശാചിനെ വളർത്തുന്നതും നാമാണ്, പിശാചിനെ അകറ്റുന്നതും നാമാണ്.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിശാചിനെ വളർത്തുന്നു ഭക്ഷണം കൊടുത്തുകൊണ്ടും താമസ സൗകര്യം കൊണ്ടും അള്ളാഹുവിന്റെ നാമത്തെ നാം ഇതൊന്നും ഉപയോഗിക്കാതെ പറയാതെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കാതെ പിശാചിനെ നാം താമസ സൗകര്യം കൊടുത്തു ഭക്ഷണം കൊടുത്തു നാം വളർത്തുന്നു.
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിശാചിനെ വളർത്തുന്നു ഭക്ഷണം കൊടുത്തുകൊണ്ടും താമസ സൗകര്യം കൊണ്ടും അള്ളാഹുവിന്റെ നാമത്തെ നാം ഇതൊന്നും ഉപയോഗിക്കാതെ പറയാതെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും അള്ളാഹുവിന്റെ നാമം ഉപയോഗിക്കാതെ പിശാചിനെ നാം താമസ സൗകര്യം കൊടുത്തു ഭക്ഷണം കൊടുത്തു നാം വളർത്തുന്നു.
അതേപോലെ തന്നെ പിശാചിനെ കാവൽ പിശാചിനെ വീട്ടിലേക്ക് കയറ്റാതെ ഭക്ഷണത്തിന്റെ സമയത്തും ആ ഭക്ഷണത്തളികയുടെ അടുക്കലേക്ക് പിന്നെ വരുത്താതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുകൊണ്ട് ആ പിശാചിനെ നാം അകറ്റുകയും ചെയ്യുന്നവരായി മാറുന്നു.
അതേപോലെ തന്നെ പിശാചിനെ കാവൽ പിശാചിനെ വീട്ടിലേക്ക് കയറ്റാതെ ഭക്ഷണത്തിന്റെ സമയത്തും ആ ഭക്ഷണത്തളികയുടെ അടുക്കലേക്ക് പിന്നെ വരുത്താതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുകൊണ്ട് ആ പിശാചിനെ നാം അകറ്റുകയും ചെയ്യുന്നവരായി മാറുന്നു.
അതുകൊണ്ട് പിശാചിന് ഭക്ഷണം നൽകുന്നവരാകാതെ പിശാചിനെ അകറ്റുന്നവരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.
അതുകൊണ്ട് പിശാചിന് ഭക്ഷണം നൽകുന്നവരാകാതെ പിശാചിനെ അകറ്റുന്നവരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ നസീഹത്ത് ഇവിടെ അവസാനിപ്പിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ നസീഹത്ത് ഇവിടെ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നാം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ പ്രധാനമായിട്ടും നാം അറിഞ്ഞിരിക്കേണ്ട അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദുആയാണ്, പ്രാർത്ഥനയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നാം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ പ്രധാനമായിട്ടും നാം അറിഞ്ഞിരിക്കേണ്ട അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദുആയാണ്, പ്രാർത്ഥനയാണ്.
പിശാചുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പിശാച് കടക്കാതിരിക്കാൻ വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാം പറയണമെന്ന് നമ്മൾ മനസ്സിലാക്കി.
പിശാചുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോ നമ്മുടെ വീട്ടിലേക്ക് പിശാച് കടക്കാതിരിക്കാൻ വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാം പറയണമെന്ന് മനസ്സിലാക്കി.
അതുപോലെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ലാ ഹൗല വലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞാണ് എല്ലാവരും വീട്ടിൽ വീട്ടിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് പോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കടന്നു പോകുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മോടൊപ്പം പിശാച് കടക്കുന്നില്ല.
അതുപോലെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ലാ ഹൗല വലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞാണ് എല്ലാവരും വീട്ടിൽ വീട്ടിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് പോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കടന്നു പോകുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മോടൊപ്പം പിശാച് കടക്കുന്നില്ല.
അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നാം എവിടെയെങ്കിലും പോകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞാൽ എല്ലാ കാവലും സംരക്ഷണവും അപകടങ്ങൾ നമുക്കുള്ള സംരക്ഷണവും അല്ലാഹു തആല ഏർപ്പെടുത്തുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു.
അതുപോലെ തന്നെ വീട്ടിൽ പുറത്തേക്ക് നാം എവിടെയെങ്കിലും പോകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞാൽ എല്ലാ കാവലും സംരക്ഷണവും അപകടങ്ങൾ നമുക്കുള്ള സംരക്ഷണവും അല്ലാഹു തആല ഏർപ്പെടുത്തുമെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു.
അത്തരത്തിൽ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് പ്രവേശിക്കാനും, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുവാനും അള്ളാഹു അത് പഠിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റമദാൻ വെളിച്ചം അവസാനിപ്പിക്കുന്നു.
അത്തരത്തിൽ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് പ്രവേശിക്കാനും, അതുപോലെ തന്നെ വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുവാനും അള്ളാഹു അത് പഠിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റമദാൻ വെളിച്ചം അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.